പുറത്തും ആളുകളെല്ലാവരും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. സൗഹൃദത്തിന്റെ.
അപ്പൊ ഈ പറഞ്ഞ ഓപ്പോസിറ്റ് ജെൻഡറിൽ വരുന്ന കൂട്ടുകാരൻ, ബെസ്റ്റി, കൂട്ടുകാരി, അവർക്കൊക്കെ ഉമ്മയൊക്കെ വെക്കാമെന്നാണ് ഈ പറയുന്നത്. യൂട്യൂബ് കണ്ട് കണ്ട് തല പെരുക്കാൻ നേരം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? INSTAGRAM. അവിടേക്ക് പ്രവേശിക്കുമ്പോൾ ബുദ്ധി, മാനം, നാണം, വിവരം എന്നിവകളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്നതാണ്. അങ്ങനെ യൂട്യൂബിൽ നിന്ന് തല വരുത്ത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല. ചിഗ്മ തൊട്ട് സിഗ്മ വരെ. കാലം മാറി ജനിച്ച 80കളിലെ പണ്ഡിതന്മാർ.
ഒരുപാട് ആഗ്രഹിച്ചവർക്ക് ഒന്നും കിട്ടണമെന്നില്ല.
അവിടെ നമുക്ക് പലതരം ബ്രീഡുകളെ പരിചയപ്പെടേണ്ട അവസ്ഥ ഉണ്ടാകും. ഞാൻ എപ്പോഴും ആലോചിക്കും, ഈ ടിക്ടോക്കും INSTAGRAM ഉം ഒക്കെ ഈ വിധമാവാനുള്ള കാര്യം എന്തോന്ന്. എൻ്റെ കുറേ നാളത്തെ ഗവേഷണത്തിന് ശേഷം എനിക്കതിൻ്റെ ആൻസർ കിട്ടി. ഏതെങ്കിലും ഒരു കാര്യം മനുഷ്യന് എളുപ്പമായിട്ട് തോന്നിയാൽ ഊഹിച്ചിരിക്കും. ഊറ്റി അതിൻ്റെ ചാറും അച്ചാറും എടുത്ത് ഞെക്കി പിഴിയും. അതിൻ്റെ കുറച്ച് എക്സാമ്പിൾ നമുക്ക് കാണാം.
നിങ്ങൾ ഇന്ന് മറികടക്കുന്ന ഓരോ വേദനയും നാളെ നിങ്ങൾക്ക് വേണ്ട കരുത്തു നൽകും.
ഞാൻ പറഞ്ഞ ഞെക്കി പിഴിയുന്ന കൂട്ടത്തിലുള്ള ആളല്ല ഇവൻ. ഇവൻ നമ്മളെ വഴി നയിക്കും. നമ്മളുടെ എല്ലാവരുടെയും നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണിത്.
നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഓരോ വെല്ലുവിളികളിലും വളരാനുള്ള അവസരങ്ങളുണ്ട്. ശുഭദിനം.
ശിബുദിനവോ? എന്തുവാടാ ഈ ശിബുദിനം? പുതിയ കേരളത്തിന്റെ പപ്പായ അവനാന്നാ കേട്ടത്.
കഴിഞ്ഞു പോയതെല്ലാം നല്ലതിനാണെന്ന് ചിന്തിക്കാൻ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുള്ളിക്കാരനൊരു പെൻഷനെങ്കിലും ഏർപ്പാടാക്കി കൊടുക്കണം. ഇതിനകത്ത് കുറെ അവന്മാർ വന്ന് കമന്റ് ഇട്ടിരിക്കുന്നു, തന്ത വൈബ്, കാലം മാറി ജനിച്ച സാധനം എന്നിട്ടാ. അങ്ങനല്ല, അവൻ കുറെ കാലം മാറി ഇടയ്ക്കലോട്ടാ ജനിച്ചു വീണേ. എടാ, അവൻ പറയുന്നതിൽ എന്തുവാടാ തെറ്റ്? സത്യമല്ലേ ചെറുക്കൻ പറയുന്നത്? അവൻ ചെയ്യുന്നതിൽ എന്തുവാ തെറ്റ്? അവനെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പൊ വേറെ ഒരുത്തൻ വന്നു മറ്റനെ കില്ലർ പരിപാടി സെറ്റ് ചെയ്യണം നാളെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അവൻ പിടിച്ച പയ്യന് വേണ്ടി ആർക്കും ഒരു ശിബുദിനം പോലും ആഘോഷിക്കാൻ താല്പര്യമില്ല. ആരില്ലേലും ഞാൻ അവന് വേണ്ടി ശിബുദിനം ആഘോഷിക്കും.
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക, സ്നേഹിക്കുക പരസ്പരം.
ശുഭദിനം.
ശുഭദിനം.
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒക്കെ കൂട്ടുകാർ ഇതുപോലെ. ആകെപ്പാടെ ഇനിയും 10-15 ദിവസം കൂടെ ശുഭദിനം ഉള്ളു. അത് കഴിഞ്ഞ് സ്കൂൾ തുറക്കുക. ഈ ശിബുദിനം ആചരിക്കുന്നുണ്ട്, യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. എല്ലാവരും അത് ആചരിക്കണം. ശിബുദിനം. നോക്കിയോ, ഈ കമന്റ് ബോക്സ് ഇവനെ കളിയാക്കുന്നവരൊക്കെ നീയൊക്കെ ജോലിയും കൂലിയില്ലാതെ നിൽക്കാൻ നേരം ചെറുക്കനുണ്ടല്ലോ ശുഭദിനം നിന്റെയൊക്കെ നെഞ്ചത്ത് കയറിയിരുന്ന് ആഘോഷിക്കും.
ശുഭദിനം. ചിന്തിക്കുന്നതെല്ലാം പറയരുത്, എന്നാൽ പറയുന്നതെല്ലാം നല്ലപോലെ ചിന്തിച്ചിട്ട് മാത്രമാകണം.
എന്തോ പറ്റൂ മോനാരാ ഈ ആപ്പിനെ കുറിച്ച് പറഞ്ഞു തന്നെ?
വിശ്വാസം എല്ലാം സാധ്യമാക്കുന്നു, പ്രതീക്ഷ എല്ലാം പ്രാവർത്തികമാക്കുന്നു, സൗഹൃദം എല്ലാം സന്തോഷമാക്കുന്നു, സ്നേഹം എല്ലാം മനോഹരമാക്കുന്നു. ഹൃദയപൂർവം ശുഭദിനം.
ഇത്രയും ബിൽഡപ്പ് ഇട്ടുകൊണ്ടുവന്ന് എന്തോ പറയാനോ ശുഭദിനം പറയാനോ? മോൻ പഠിക്കാൻ പോകുന്ന സ്കൂളിലെ പ്രിൻസിപ്പളിന് ഇൻസെക്യൂരിറ്റി ആയിരിക്കുമല്ലോടാ. തന്നെക്കാൾ കഴിവും ജ്ഞാനവും പക്വതയുമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. പുള്ളിക്കാരൻ വന്ന് ക്ലാസ്സിൽ ഇരുന്നിട്ട് ഇവനെ പ്രിൻസിപ്പളിന്റെ റൂമിലോട്ട് വിടണം. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ പ്രായത്തിൽ എൻ്റെ മൊത്തമായിട്ടുള്ള ആസ്തി എന്തോന്ന് പറഞ്ഞാൽ ഒരു വലിച്ചു കുടിക്കുന്ന വാട്ടർ ബോട്ടിലും ബെൻഡൻ്റെ ഒരു ബോക്സും ആയിരുന്നു, പിന്നെ ഒരു ഡബ്ബറും. കണ്ടില്ലേ ചെറുക്കൻ്റെ 15K followers. ജാതിയിലോ മതത്തില്, എടാ ഇത് ഇവൻ തന്നെയാണോടാ എഴുതിയേക്കുന്നത്? ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെ, എനിക്ക് എന്നോട് തന്നെ അങ്ങ് പുച്ഛം തോന്നുക. 19 വയസ്സായി, പേരിൽ ഈ ഭൂമിയിൽ ആരും മരിക്കാൻ ഇട വരരുത് എന്നാണ് എൻ്റെ സ്വപ്നം. ശുഭദിനം.
വായ്നോട്ടത്തിൽ ആൺകുട്ടികളെ കടത്തിവെട്ടിച്ച് പെൺകുട്ടികൾ ഒന്നാമത്. ഏറ്റവും കൂടുതൽ വായ്നോട്ടം നടക്കുന്നത് കോളേജ് ക്യാമ്പസുകളിലും ബസ് സ്റ്റോപ്പുകളിലും എന്ന് ഔദ്യോഗിക റിപ്പോർട്ട്.
എന്നിട്ട് ക്യാമറാമാൻ മൊണ്ണയ്ക്കൊപ്പം നിങ്ങളുടെ സ്വന്തം വിവരക്കേട്. വാർത്തകൾ വിശദമായി പറയുന്നുണ്ടല്ലോ. താങ്കൾ ഏത് പട്ടിക അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ വിഷയത്തിന്റെ രൂക്ഷം കണ്ടുപിടിച്ചത്? ഇതാണ് സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞ ഒന്നാമത്തെ പ്രശ്നം. എന്തെങ്കിലും എളുപ്പം വന്ന് കണ്ടു കഴിഞ്ഞാൽ മനുഷ്യരത് ഊഹിക്കും. എളുപ്പമില്ലേ? ഫോൺ എടുക്കുക, ഇത്ര എടുത്ത് വെക്കുക, ഇന്ന് വിട്ടത് 6 വേണം അപ്ലോഡ്.
ഒരുപാട് ആഗ്രഹിച്ചവർക്ക് ഒന്നും കിട്ടണമെന്നില്ല.
അയ്യോ
പക്ഷേ ഒന്നു മാത്രം ഒരുപാട് വട്ടം ആഗ്രഹിച്ചവർ അത് നേടിയെടുത്തിരിക്കും.
ശുഭദിനം. മമ്മി വന്നിട്ട് ബൂസ്റ്റ് കലക്കി തന്നില്ലേ മോൻ ഇതുപോലെ തന്നെയാന്ന് തോന്നുന്നു. ശുഭദിനം. ഇന്നേക്ക് ദിവസം ബൂസ്റ്റ് ഇല്ലെങ്കിൽ സാരമില്ല.
ജീവിതത്തിൽ എന്ത് ടെൻഷൻ വന്നാലും അത് മുഖത്ത് കാണിക്കരുത്.
ഓ എടാ, എല്ലാവരും അങ്ങ് മോട്ടിവേഷൻ ആണല്ലോ ഇപ്പം.
ഇങ്ങനെ 32 പല്ലും കാണിച്ച് ചിരിച്ചോണം.
ചിരിക്കണം.
ശത്രുക്കൾ പോലും പകച്ച് പണ്ടാറടങ്ങണം.
ഓ അതെ, ചെരവെടുത്ത് പല്ലിനൊരു അടി വരും.
കേട്ടല്ലോ?
തീർന്നില്ലയോ നമ്മുടെ ചിരി അവിടെ?
32 പല്ലും കാണിച്ച് ചിരിച്ചോണം.
ചേച്ചി അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല, കാണിക്കാൻ പല്ലില്ലാത്തവരെന്തെടുക്കും? അതുകൂടെ ചിന്തിക്കണ്ടേ? ഒരു കാര്യം എനിക്ക് ഉറപ്പാ, പ്ലെയിൻ പറത്തുന്ന പൈലറ്റിനെക്കാട്ടി ടെൻഷൻ ആയിരിക്കും ചേച്ചിക്ക് ഒരു സ്കൂട്ടർ ഓട്ടിക്കാൻ. എനിക്ക് തോന്നി കുടുംബശ്രീ ചേച്ചിമാർ INSTAGRAM ഇന്റെ ഫീഡിലൊക്കെ ഇതൊക്കെ ആയിരിക്കും വരുന്നത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന റീൽ ഇതൊക്കെ ആയിരിക്കും. ശുഭദിനം. എന്തുവാ പറ്റിയേ? PVC പൈപ്പിനിടയ്ക്ക് കയറിയിരുന്നാണോ ഈ പാടുന്നത്? ഇതൊക്കെ എന്തുവാ പ്രശ്നം? എന്തുവാ? എന്തെങ്കിലും വിഷമം മനസ്സിൽ അലട്ടുന്നുണ്ടെങ്കിൽ അത് മനുഷ്യരോട് തുറന്നു പറയണം. പറഞ്ഞാൽ INSTAGRAM ഇൽ കയറി പ്രതികാരം തീർക്കുമല്ല വേണ്ടത്.
ചേട്ടാ, ഒരു കണ്ടിമേൻ കാട്ടിയേ.
അടുത്ത എന്താ വണ്ടി കാണിച്ചു തരാനോ?
ഭായ്, കണ്ടിമേനില്ല. പിന്നെ ഈ ഇരിക്കണത് എന്താ?
എന്തുവാ പറയുന്നത്? ക്യാൻഡിമാനോ? എന്റെ പൊന്നടാവേ, നമ്മുടെ ശിവദിനം ഇത് കേട്ട് കഴിഞ്ഞാൽ വയലന്റ് ആവും.
അത് കാൻഡിമാനാ.
ചിരി വരുന്നുണ്ട് പുറകിന്, വീഡിയോ തീരുമ്പോ ഇടാം.
Die, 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 die.
ആരാ ഇത്? ഇതാരാ? യോ
Die, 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 die. Die, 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 die.
പേടിച്ചെന്റെ ഏമ്പക്കം പോയി. ഇതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ വളരെ നാളുകൾക്ക് ശേഷം ഈ ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിയൂ. അതിനു മുമ്പ് നമ്മൾ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുക. പുള്ളിക്കാരൻ ഇപ്പോഴായിരുന്നു മനസ്സിലായത് പറ്റിയത് തെറ്റായിരുന്നു. ഇനിയുള്ള നാളുകൾ അതേ ഓർത്ത് ബുദ്ധിമുട്ടും. അന്നേക്ക് ദിവസം പുള്ളി ഉറപ്പിച്ചു, മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ഈ മൊണ്ണട എന്നിരിക്കി വെള്ളം മേടിച്ച് കുടിക്കത്തില്ലെന്ന്. തീർന്നു. ഒരു ജനറേഷനാ പോയത്, ഒരു ജനറേഷൻ. ഒരച്ഛൻ ഇതെങ്ങനെ സഹിക്കും?
ഈ പാരസെറ്റമോൾ എത്ര എണ്ണം തിന്നുമ്പോഴാണ് നമ്മൾ ചാവുന്നത്? ഇരിപ്പുള്ളല്ലോ.
ഈ വീഡിയോയിൽ 10,000 ലൈക്ക് കിട്ടിയ അരിഫോൺ ഗീവ് അവേ ആയിരിക്കും.
അരിഫോണോ? നെല്ല് കുത്തിയായിരിക്കും ഇല്ലയോ എടുത്തത്? ഏത് കണ്ടെത്തി വിതച്ചതാന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഒരു അരിഫോൺ കിട്ടുന്ന ഏർപ്പാടല്ലേ, ആരും മിസ്സാക്കരുത്. ഇന്ത്യയിൽ പോലും ഇന്നേ വരെ നടക്കാത്തൊരു ഗീവവയാണിത്. ചെറുക്കൻ ഐഫോൺ കൊയ്താ തരുന്നത്. എന്താടാ എന്തെടുക്കുവാ?
നാടിൻ നന്മകന സേവകന മുത്തായവന മിന്നും.
ഇതും കൂടെ വരാനുള്ളായിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഇനി ആവേശത്തിന്റെ ഡയറക്ടറിനെ അടുത്ത പടം പിടിക്കുമെന്ന്. അടുത്ത് കാണും ഇതോടുകൂടി. ശ്രദ്ധിക്കണ്ട അമ്പാനെ ഇതൊക്കെ.
എനിക്ക് വയ്യ മെസ്സേജ് അയച്ച് സിംഗിൾ ടിക്ക് ഡബിൾ ടിക്ക് ആവുന്നു.
അണ്ണാ അല്ല അണ്ണാ, അണ്ണന് പറഞ്ഞിട്ടുള്ള അല്ല അണ്ണാ, ഇത് വേണ്ട വേണ്ട. മണ്ടക്കൊരു കിളിയെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ. അതിന്റെ മറ്റേ അടുത്ത് കയറി കിടന്ന് കളിക്കണം. ഇനി തൊട്ട് എൻ്റെ അലാറം ഇതായിരിക്കും, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഡിപ്രഷൻ തുടങ്ങണം.
എനിക്കുള്ള സംശയം, ഇത്രയും ദിവസം ലൈവും വീഡിയോസും ഇതെല്ലാം കണ്ടിട്ടും ആ കുട്ടിയുടെ ബേസിക് ക്യാരക്ടർ മനസ്സിലാക്കാൻ പുറത്തുള്ളവർക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I would say that's very sad.
ആര് പറഞ്ഞ ആൾക്കാർക്കെല്ലാം മനസ്സിലായി വെറും ചന്തയാന്ന്.
ജാസ്മിനും ഉമ്മ വെച്ചതും കൈ പിടിച്ചിരുന്നതും മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അതിന്റെ അകത്ത് നടന്നിട്ടുള്ളത് 110% അല്ലെങ്കിൽ 100% ട്രൂത്ത് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുള്ളത് എഡിറ്റഡ് വേർഷൻസ് ആണ്. അല്ലെങ്കിൽ 24/7 ലൈവിൽ വരുന്നത് പോലും പല ക്യാമറകളിൽ ഒരു ക്യാമറ മാത്രമേ നിങ്ങൾക്ക് ഒരു സമയം കാണാൻ പറ്റുന്നുള്ളൂ.
ആ പറയുന്നതൊക്കെ ശരിയാ.
സദാചാര ബോധം എന്നുള്ളൊരു ആംഗിളിൽ കൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെല്ലാം മഞ്ഞയായിട്ടേ കാണാൻ പറ്റുള്ളൂ. കൈ പിടിച്ചിരിക്കുന്നത് ഇത്രയും ആംഗിളിൽ കട്ട് ചെയ്താൽ അത് വേറൊരു അർത്ഥത്തിലേ വരുള്ളൂ. ചിലപ്പോൾ വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതായിരിക്കും ആ കൈ. കമ്മിറ്റഡ് ആണെന്നുള്ള വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
എന്നിട്ട് വരെ പക്ഷെ റിലേഷൻഷിപ്പിലാണ്.
റിലേഷൻഷിപ്പിലാണെന്ന് എൻ്റെ അടുത്ത്
അവിടെ കിടന്ന് മോങ്ങി അങ്ങ് മെഴുകല്ലായിരുന്നു, കമ്മിറ്റഡാ ഞാൻ കമ്മിറ്റഡാന്ന്. എന്നിട്ട് നീ അറിഞ്ഞില്ല കമ്മിറ്റഡാന്ന്?
പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താണ് പറഞ്ഞത്?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എൻ്റെ കല്യാണം ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ
ബിഗ് ബോസിൽ കിടന്ന് കുറെ നീന്തി, ആ കുളത്തിൽ നിന്ന് എല്ലാവരും പിടിച്ച് കരയിലോട്ടിട്ട് എന്നിട്ടും കിടന്ന് നീന്താൻ നോക്കുക. എന്റെ പൊന്നടാവേ, നീ തുഴഞ്ഞു നോക്കാൻ ബിഗ് ബോസിലേ പറ്റത്തുള്ളൂ, നീ അതിന്റെ വെളിയിലോട്ട് തുഴയരുത്.
ടച്ച് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും കിസ് ചെയ്യുന്നതാണെങ്കിലും അത് ശരിക്കും അത്ര കിസ് ചെയ്യുന്നത് തെറ്റാണോ?
ടച്ച് ചെയ്യുന്നത് തെറ്റാണോ? തെറ്റാണോ?
കമ്മിറ്റഡ് ആയിരിക്കുന്ന ആളെ കിസ് ചെയ്യുന്നത് തെറ്റാണോ?
നിങ്ങൾ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല?
ഇല്ല.
ഞാൻ ചെയ്തിട്ടുണ്ട്.
മോണ പറിച്ച് അടി മേടിക്കും.
എനിക്കത് തെറ്റല്ല. എനിക്ക്
അപ്പൊ പറയുന്നത് കമ്മിറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരാളെ ഉമ്മ വെക്കാന്ന്. ബെസ്റ്റി അത്യാവശ്യം ചുണയുള്ള കമ്മിറ്റഡ് ആയിട്ടുള്ള പെണ്ണോ ആണോ വല്ലോ ആണെങ്കിൽ ഉമ്മ വെക്കാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ, അപ്പൊ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളെ ഉമ്മ വെക്കുന്നത് തെറ്റല്ല അല്ലേ? ഹോർമോണിന്റെ ചേഞ്ചസ് ആണെന്നാണ് പറയുന്നത്. സ്വന്തം കാര്യത്തിൽ അതുപോലെ തന്നെ ആയിരിക്കുമോ?
ഉമ്മ കൊടുത്തു അല്ലെങ്കിൽ കൈ പിടിച്ചിരുന്നു, നമ്മൾ വൾഗർ ആയിട്ടുള്ള രീതിയിൽ ഒന്നും അതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല. വളരെ ബേസിക് ആയിട്ട് പുറത്തും ആളുകൾ എല്ലാവരും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. സൗഹൃദത്തിന്റെ
അപ്പൊ ഈ പറഞ്ഞ ഓപ്പോസിറ്റ് ജെൻഡറിൽ വരുന്ന കൂട്ടുകാരൻ, ബെസ്റ്റി, കൂട്ടുകാരി, അവർക്കൊക്കെ ഉമ്മയൊക്കെ വെക്കാമെന്നാണ് ഈ പറയുന്നത്. ഒരിക്കലും ഇതിനെ നോർമലൈസ് ചെയ്ത് കാണിക്കുകയോ പറയുകയോ ചെയ്യരുത്. നിനക്കും നിന്റെ പാർട്ട്ണറിനും ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കും ഉമ്മ വെക്കുന്നതും അഫെക്ഷൻ കാണിക്കുന്നതും ഒക്കെ, പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഓക്കെ, സോ എനിവേ ഈ വീഡിയോ കണ്ടോ, ടാറ്റ.